Accounting and e filing പഠിക്കാം കുറഞ്ഞ ചിലവിൽ. അക്കൗണ്ടിംഗ് കോഴ്സ് പഠിച്ചു കഴിഞ്ഞ് പ്രാക്ടീസിനു വേണ്ടി വീണ്ടും ഇന്റേൺഷിപ്പ് ചെയ്യാൻ മാസങ്ങൾ ചെലവഴിക്കുന്നവരാണ് പലരും. അത് മറികടക്കാനായി I H T computer college പുതുതായി ആരംഭിക്കുന്നു നർജി ത്രീ സിക്സ്റ്റി. ഈ കോഴ്സിലൂടെ നേടാം അക്കൗണ്ടിംഗ് മേഖലയിൽ ഉയർന്ന ജോലി. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. I H T computer college, Payyanangadi, Tirur branch, police line, Tirur. Phone nine eight four seven three double zero one two zero.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
യുവ വനിതാ യൂട്യൂബർ കെട്ടിടത്തിൽ നിന്ന് ചാടി ജീവനൊടുക്കി. യുവ വനിതാ യൂട്യൂബർ രണ്ടാം നിലയിൽ നിന്ന് ചാടി ജീവനൊടുക്കി. സ്വാതി ഖോദാര എന്ന ഇരുപത്തി ഒൻപതുകാരിയാണ് ഡൽഹി മുഖർജി നഗറിൽ താമസിച്ചിരുന്ന കെട്ടിടത്തിൽ നിന്ന് ചാടിയത്. പ്രിയം എന്ന സുഹൃത്തിനൊപ്പമാണ് യു പിയിലെ ബദ്ല സ്വദേശിയായ സ്വാതി ഇവിടെ കഴിഞ്ഞിരുന്നത്. യു പി എസ് സി പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുകയായിരുന്നു. പ്രിയത്തെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. കെട്ടിട ഉടമയോട് താൻ പഠിത്തം പൂർത്തിയാക്കിയെന്നും ഇപ്പോൾ പൂർണ്ണസമയവും യൂട്യൂബറാണെന്നുമാണ് സ്വാതി പറഞ്ഞിരുന്നത്. എഴുതിയ U P S C, S S C പരീക്ഷകളിലൊന്നും വിജയിക്കാതിരുന്നതോടെയാണ് ഇവർ യൂട്യൂബറായതെന്നും ഇരുപത്തി എട്ടായിരം അധികം ഫോളോവേഴ്സുള്ള സ്വാതി ഇതുവരെ ഇരുന്നൂറ്റി അഞ്ച് പോസ്റ്റുകൾ പങ്കുവച്ചിട്ടുണ്ടെന്നും പോലീസ് പറയുന്നു. അതേസമയം ഇവരുടെ കുടുംബം മരണത്തിൽ സംശയങ്ങളൊന്നും തന്നെ ഉയർത്തിയിട്ടുമില്ല. News desk, Prahelika news.
രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കൂ, അസുഖങ്ങളെ അകറ്റൂ. ചുക്ക്, മല്ലി, തിപ്പല്ലി, കുരുമുളക്, ഗ്രാമ്പു, കരിഞ്ചീരകം തുടങ്ങിയ ഒമ്പത് ചേരുവകൾ ചേർന്ന ഗാന്ധിഗ്രാമം ചുക്ക് കാപ്പി കുടിക്കൂ. ഗാന്ധിഗ്രാമം വയനാട്, ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന് സമീപം, tirur തെക്കുമുറി.